ഡിവൈഎഫ്ഐ എന്ന യുവജന സംഘടന എന്നു മുതലാണ് സമരങ്ങളോട് പുച്ഛം കാണിച്ചു തുടങ്ങിയത്? ഞങ്ങൾ മാത്രമാണ് കേരളത്തിൽ സമരം ചെയ്യേണ്ട സംഘടന എന്നുള്ള ധിക്കാരമാണോ? അതല്ല, ഞങ്ങൾ ഭരിക്കുന്ന കാലത്ത് മറ്റൊരു യുവജന സംഘടനയും സമരങ്ങൾ ചെയ്യരുത് എന്ന അവരുടെ തിട്ടൂരമാണോ ഇതിന്റെ പിന്നിൽ? കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ അഴിമതിയും ധിക്കാരവും സ്വജനപക്ഷപാതത്തിനുമെതിരെ നിരന്തരമായിട്ടുള്ള സമരങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏതൊരു ഗവൺമെന്റും ഭരിക്കുന്ന കാലത്ത് ഗവൺമെന്റുകൾ ചെയ്യുന്ന അനീതിക്കെതിരെ ആ അനീതിയെ ജനപക്ഷത്ത് നിന്ന് സമരങ്ങൾ നടത്തുക എന്നുള്ളതാണ് യുവജന പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ആ ഒരു സമരങ്ങളാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും. ആ സമരങ്ങളെ ഞങ്ങൾ നേരിട്ടിറങ്ങി നേരിടുമെന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാക്കന്മാർ പറയുമ്പോൾ എത്രമാത്രം അസഹിഷ്ണുതയും ധിക്കാരവുമാണ് ഈ യുവജന നേതാക്കളിൽ പോലും കടന്നു വന്നിട്ടുള്ളത്. എത്രയോ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു സംഘടനയായിരുന്നു ഡിവൈഎഫ്ഐ. ആ ഡിവൈഎഫ്ഐ സമരം മറന്നുപോയിരിക്കുന്നു. അവർക്ക് സമരത്തോട് പുച്ഛമായിരിക്കുന്നു. അധികാരത്തിന്റെ അഹന്തതയും സുഖലോലുപതയും അവരെ ഭരിച്ചുകൊണ്ടേയിരിക്കുന്നു. സമരം ചെയ്യുന്നവരെ മുഴുവനും അടിച്ചിരുത്തണമെന്നുള്ള ധിക്കാരത്തോടുകൂടി അവർ മുന്നോട്ടു പോകുന്നു. ആ ധിക്കാരം ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ അന്തകമായിട്ടുള്ള ചിന്തയിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഒരു കാര്യം ഓർക്കണം. പശ്ചിമ ബംഗാൾ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം മുപ്പത്തിനാല് വർഷക്കാലം സി പി എം തുടരെ ഭരിച്ച ഒരു സംസ്ഥാനമായിരുന്നു. ആദ്യമാദ്യമൊക്കെ മാറി മാറി ഗവൺമെന്റുകൾ വന്നെങ്കിലും പിന്നീട് ബംഗാളിലെ മുപ്പത്തിനാല് വർഷം കൊണ്ട് അവിടെ അസ്തമിച്ചു പോയത് അവിടുത്തെ സമര യൗവനത്തെയാണ് ആ ഭരണത്തിന്റെ സുഖലോലുപത നശിപ്പിച്ചു കളഞ്ഞത്. മുപ്പത്തിനാല് വർഷത്തിന്റെ നിരന്തരമായിട്ടുള്ള ഭരണം ഒരു പാർട്ടി സംവിധാനത്തെ മുഴുവനും അധികാരത്തിന്റെ ഏറ്റവും വലിയ അഹന്തതയിലേക്ക് കൊണ്ടുപോയി നിർത്തിയപ്പോൾ അറിയാതെ ഒലിച്ചു പോകുന്ന പാർട്ടിയെ തിരിച്ചറിയാൻ പോലും ഈ അധികാരിവർഗത്തിന് കഴിയാതെ ഇരിക്കുകയായിരുന്നു. ഇന്ന് ഈ സംസാരിക്കുന്ന സമയത്ത് ആ ബംഗാളിന്റെ നിയമസഭയിലേക്ക് നോക്കുമ്പോൾ പേരിന് പോലും ഒരു സി പി എമ്മിന്റെ എം എൽ എ പോലും ആ ബംഗാളിന്റെ നിയമസഭക്കകത്ത് ഇല്ല എന്നുള്ളത് ഒരു വല്ലാത്ത യാഥാർത്ഥ്യമാണ്. എങ്ങനെയാണ് സി പി എം ബംഗാളിൽ ഒലിച്ചു പോയത്? സി പി എമ്മിന്റെ തുടർച്ചയായിട്ടുള്ള ഭരണങ്ങൾ, ആ ഭരണത്തിലുണ്ടായിരുന്ന വല്ലാത്ത അഹങ്കാരങ്ങൾ, അവിടുത്തെ ഗവൺമെന്റിനായിട്ട് സമരങ്ങളുമായി വന്ന സാധാരണ മനുഷ്യരെ ഡിവൈഎഫ്ഐയെ പോലത്തെ സംഘടനകൾ നേരിട്ട് ഇടപെടുന്ന സാഹചര്യങ്ങളുണ്ടായി. എത്രയോ ഗ്രാമങ്ങളിൽ കർഷകരെ നേരിട്ടത് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരായിരുന്നു. അവരൊരിക്കലും സർക്കാരിനെതിരെ ശബ്ദിക്കരുത് എന്ന് അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരുന്നു. ശബ്ദിച്ചവരെ മുഴുവനും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാരായി ഇറങ്ങിയ ആളുകൾ ഗുണ്ടകളെ പോലെ പെരുമാറി.
സഹികെട്ട ഒരു ജനത ഒരു സമയത്തിന് വേണ്ടി കാത്തിരുന്നു. ആ സമയം അടുത്തു വന്നപ്പോൾ അവർ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ തന്നെ ആ ബംഗാളിന്റെ മണ്ണിൽ കുഴിച്ചു മൂടി. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു എം എൽ എ പോലുമില്ലാതെ ബംഗാളിന്റെ മണ്ണിൽ സി പി എം ഇങ്ങനെ ശ്വാസം വലിച്ച് അവസാനത്തെ അതിന്റെ ആണിയും അടിക്കുന്ന അവസ്ഥയിലേക്ക് ആയിട്ടുണ്ടെങ്കിൽ സി പി എമ്മിന്റെ പുതിയ തലമുറയിലെ ഡിവൈഎഫ്ഐക്കാർ ഒരു ഒരു കാര്യം തിരിച്ചറിയുക, സർക്കാരുകൾക്കെതിരെ സമരങ്ങൾ ഉണ്ടാകും, സർക്കാരിന് അനീതികൾക്കെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ടേയിരിക്കും. ശബ്ദമുയരുന്ന നാടിൽ ഭരിക്കുന്നവന്റെ നേർക്ക് ആ ശബ്ദം വന്നുകൊണ്ടേയിരിക്കും. ചൂണ്ടുന്ന വിരലുകൾ ഒരു ജനതയ്ക്ക് വേണ്ടിയാണ്. ധിക്കാരവും അഹങ്കാരവും കൊണ്ട് നടക്കുന്ന ഒരു ഗവൺമെന്റിനെ തിരുത്താൻ വേണ്ടിയാണ്. ആ തിരുത്തലിന് വേണ്ടി ജനകീയ സമരങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ആ സമരത്തെ അടിച്ചമർത്തുമെന്ന് പറയുന്ന രാഷ്ട്രീയമാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്കിന്ന് അധികാരങ്ങളും അതിന്റെ സൗകര്യങ്ങളുമൊക്കെ ലഭിച്ചിരിക്കാം. വേണമെങ്കിൽ തൊണ്ണൂറ്റി എട്ട് എം എൽ എമാരുടെ പിന്തുണയും ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു നാൾ വരും, ഈ അഹങ്കാരമൊക്കെ തീർന്നു പോകും. അന്ന് നിങ്ങൾ ബംഗാളിലും ത്രിപുരയിലും നശിച്ച പോലെ കേരളക്കരയിലും നശിക്കാതിരിക്കാൻ നിങ്ങൾ അല്പമെങ്കിലും ഈ അധികാരത്തിന്റെ അഹന്തതയിൽ നിന്ന് താഴോട്ട് വരേണ്ട കാലം വന്നിരിക്കുന്നു.